മക്കളെ, ബത്തേരി സെഞ്ചുറി കിടിലൻ സെയിൽ ഉണ്ട് കേട്ടോ. ഇതാ കുട്ടികളെ ഡ്രസ്സൊക്കെ നോക്കി, വെറും 49 റുപ്യ ഉള്ളൂ. ഇനി ആണുങ്ങളെ ഷർട്ട് ആണെങ്കിൽ വെറും 99 റുപ്യ. കഴിഞ്ഞില്ല. സുൽത്താൻ ബത്തേരി സെഞ്ചുറിന്റെ റീഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് 9 റുപ്യ മുതൽ എല്ലാ റെഡിമെയ്ഡ് ഐറ്റംസും കൊടുക്കുന്നുണ്ട്. അതും ഫെബ്രുവരി 25-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എന്തൊക്കെയാ നോക്കിയാലോ? വാ. 9 റുപ്യ മുതൽ ഷാൾ മെറ്റീരിയലും കിട്ടും കേട്ടോ. ലേഡീസിന്റെ ഷോർട്ട് ടോപ്പ് ആണെങ്കിൽ മക്കളെ വെറും 99 റുപ്യ മുതലുണ്ട്. ഇതാ ഈ കാണുന്നത് മൊത്തം 99 റുപ്യ. 199 റുപ്യക്ക് വെറും ചുരിദാർ കണ്ടോ മക്കളെ, 190. ഇനി ഫർദകളാണെങ്കിൽ വെറും 299 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മക്കളെ, 299. ഇനി കുട്ടികളുടെ ജീൻസ് ആണെങ്കിൽ ഇതാ വെറും 199 റുപ്യ മുതലാട്ടോ തുടങ്ങുന്നത്. ഇനി കുട്ടികളെ വുഡീസ് ഒക്കെ ഉള്ള ടീഷർട്ടിന് വെറും 99 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ മക്കളെ. ഇതാ ഒരുപാട് കളർ, എത്രയാ നിങ്ങളോട് പറയുന്നത്. ലേഡീസിന്റെ ജഗിനായാലും ഇനി ജീൻസ് ആയാലും ഇല്ല, വെറും 199 റുപ്യ മുതൽ. ഇതാ ഈ കാണുന്ന മൊത്തം ഉണ്ട്. ജെന്റ്സിന്റെ ഷർട്ട് ആണെങ്കിലോ ഫുൾ സ്ലീവും ഹാഫ് സ്ലീവും വെറും 99 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നൊക്കെ ഉണ്ട്. ഈ ലെഹങ്ക ആണെങ്കിലും വെഡിങ് ഗൗൺ ആണെങ്കിലും വെറും 399 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 99 റുപ്യ മുതൽ ഇതാ സാരി.